മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ കെ കെ രാകേഷ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് മുൻ എം പി കൂടിയായ രാകേഷ് ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ താക്കോൽ സ്ഥാനത്ത് മാറ്റം അനിവാര്യമാകും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം വി ജയരാജന് പകരമാണ് രാകേഷ് എത്തുന്നത് രാവിലെ തുടങ്ങിയ ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് സമ്മേളനത്തിനു ശേഷം ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നില്ല തളിപ്പറമ്പ് ജില്ലാ സമ്മേളനം സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം പിടിച്ചതിനെ തുടർന്നാണ് കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യം ഉണ്ടായത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ രാകേഷും എം പ്രകാശൻ മാസ്റ്ററുമാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കപ്പെട്ടത് ഇതിൽ മുഖ്യമന്ത്രി പിണറായിയുടെ പിന്തുണ രാകേഷിനെ തുണച്ചു രാകേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെക്കും എം വി ജയരാജന് തിരുവനന്തപുരത്ത് സി പി എം സെൻട്രൽ ചുമതലകളും കിട്ടും ഇതോടെ കണ്ണൂരിൽ പൂർണ്ണമായും പുതിയ നേതൃത്വം കാര്യങ്ങൾ നിയന്ത്രിക്കും ജില്ലാ സമ്മേളനത്തിൽ എം വി ജയരാജൻ സെക്രട്ടറി പദം ഒഴിയുമെന്നും കെ കെ രാകേഷിനെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാൽ കെ കെ രാകേഷ് സെക്രട്ടറിയായി വരുന്നതിനെതിരെ എതിർപ്പ് ഉയർന്നതിനെ തുടർന്നാണ് ഈ നീക്കം വേണ്ടെന്ന് വെച്ചതെന്നും സൂചനകളുണ്ടായിരുന്നു എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുമെന്നും കെ കെ രാകേഷ് ജില്ലാ സെക്രട്ടറിയായി വരുമെന്നും അന്ന് തന്നെ അഭ്യൂഹങ്ങൾ ഉയർന്നു ഇതാണ് സമ്മേളന ശേഷം സാധ്യമാകുന്നത് മുഖ്യമന്ത്രിയുടെ താല്പര്യമാണ് ഇതിനെല്ലാം വഴിയൊരുക്കുന്നതും സംസ്ഥാന സമ്മേളനം എം പ്രകാശൻ മാസ്റ്റർ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചതോടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം പ്രകാശന്റെ പേരുകൂടി ചർച്ചയിലേക്ക് വന്നു നേരത്തെ ടി വി രാകേഷിന്റെ പേരും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു വിഭാഗീയത രൂക്ഷമായ പയ്യന്നൂരിൽ ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകിയ ഘട്ടത്തിൽ ടി രാജേഷ് വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടില്ല എന്ന വിലയിരുത്തൽ നേതൃത്വത്തിനുണ്ട് ഇതാണ് ടി വി രാജേഷിന് വിനയായതെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും ലഭിക്കുന്ന വിവരം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി ശശി എൻ ചന്ദ്രൻ പനോളി വത്സൻ എന്നിവരും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ച പേരുകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു അതുകൊണ്ട് തന്നെ രാകേഷിനെ അതിവേഗം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു രാജ്യസഭ എം പി ആയിരിക്കെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് കെ കെ രാകേഷ് നടത്തിയത് ഡൽഹിയിൽ കർഷക സമരം ഉൾപ്പെടെ അനേകം പ്രക്ഷോഭങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു അദ്ദേഹം പാർലമെന്റിൽ മികച്ച പ്രകടനം നടത്തിയ രാകേഷിന് രാജ്യസഭയിൽ വീണ്ടും ഒരവസരം നൽകണമെന്ന് സി പി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെടുകയുണ്ടായി എന്നാൽ മുഖ്യമന്ത്രിയുടെ ടീമിൽ സുപ്രധാന സ്ഥാനം നൽകിയാണ് കെ കെ രാകേഷിനെ തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത് ആ പ്രവർത്തനത്തിലൂടെ പിണറായിയുടെ അതിവിശ്വസ്തനായി മാറി അതുകൊണ്ടാണ് നിർണായക ഘട്ടത്തിൽ കണ്ണൂരിലെ സെക്രട്ടറി സ്ഥാനം രാകേഷിന് കിട്ടുന്നത് കണ്ണൂർ കാഞ്ഞിരോട്ടെ സി ശ്രീധരന്റെയും കർഷക തൊഴിലാളിയായ കെ കെ യശോദയുടെയും മകനാണ് കെ കെ രാഗേഷ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നിയമ ബിരുദവും നേടിയിട്ടുണ്ട് എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ ആദ്യ മലയാളിയായിരുന്നു എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചു കൊണ്ടാണ് സംസ്ഥാന നേതൃത്വത്തിലേക്കും അഖിലേന്ത്യാ നേതൃത്വത്തിലേക്കും രാകേഷ് ഉയർന്നുവന്നത് രണ്ടായിരത്തി ഏപ്രിലിൽ നടന്ന രാജ്യസഭയിൽ എത്തി സ്വാശ്രയ നിയമം പ്രതീക്ഷയും പ്രതിരോധവും എന്ന പേരിൽ ഒരു പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട് പ്രിയ വർഗീസ് ആണ് സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ